ഹലോ നിഷാൻ,
ഹലോ.
ഒക്ടോബർ 2 ഗാന്ധിജയന്തി ഇങ്ങെത്തി. അതുകൊണ്ട് ഗാന്ധിയുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ. രണ്ട് സീരീസ് ആണ്. അതിൽ ആദ്യത്തെ സീരീസിലെ സിമ്പിളായ കുറച്ച് ചോദ്യങ്ങൾ. മഹാത്മാഗാന്ധി ജനിച്ചത് എവിടെയാണ്?
മഹാത്മാഗാന്ധി ജനിച്ചത് ഗുജറാത്തിലെ പോർബന്തറിലാണ്.
ഗുജറാത്തിലെ പോർബന്തറിൽ.
ആ,
ഈ ഗുജറാത്തിലെ പോർബന്തറിന് മറ്റൊരു പ്രത്യേകതയുണ്ട്.
എന്തേ?
മഹാഭാരതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം കൂടി ജനിച്ച സ്ഥലമാണത്. ശ്രീകൃഷ്ണന്റെ സുഹൃത്തുമായിരുന്നു. ആരാണ്?
കുചേലൻ.
കുചേലൻ. കുചേലന്റെ മറ്റൊരു പേരാണ് സുധാമാവ്. അതുകൊണ്ട് പോർബന്തറിന് മറ്റൊരു പേരുണ്ട്.
ആ, എനിക്കറിയാം.
എന്താ?
സുധാമാപുരി.
സുധാമാപുരി. പോർബന്തറിന്റെ പഴയ പേരും കൂടി ഓർത്തിരിക്കുക, സുധാമാപുരി.
സുധാമ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഗാന്ധി ജനിച്ച ആ വർഷവും ഡേറ്റും കൂടി ഒന്ന് പറയാമെങ്കിൽ?
ഗാന്ധി ജനിച്ച വർഷവും ഡേറ്റും 1869 ഒക്ടോബർ 2.
ആ ആ ശരിയാണ്. മഹാത്മാഗാന്ധിയുടെ വിവാഹം എത്രാമത്തെ വയസ്സിലായിരുന്നു പറയാം?
13-ാമത്തെ വയസ്സിലായിരുന്നു മഹാത്മാഗാന്ധിയുടെ വിവാഹം.
ആ, മഹാത്മാഗാന്ധി 13-ാം വയസ്സിലാണ് വിവാഹം കഴിച്ചത്. ആരെയാണ് വിവാഹം കഴിച്ചത്?
കസ്തൂർബ ഗാന്ധി. കസ്തൂർബ ഗാന്ധിക്കപ്പോൾ 14 വയസ്സ്.
കസ്തൂർബാ ഗാന്ധിക്ക് അന്നേരം 14 വയസ്സാണോ?
14 വയസ്സ്.
ഓക്കെ. മഹാത്മാഗാന്ധിക്ക് ചെറുപ്പകാലത്ത് നിഷാനെ ചിക്കടി എന്ന് വിളിക്കുന്നത് പോലെ രണ്ട് ഓമന പേരുകളുണ്ടായിരുന്നു. അതേതാണ്?
മനു അല്ലെങ്കിൽ മനു മോനിയ.
മോനിയ എന്നുള്ളതാണ്. ഒപ്പം മനു എന്നും പേരുണ്ടായിരുന്നു. മഹാത്മാഗാന്ധി ചെറുപ്പകാലത്ത് അത്ര നല്ല കുട്ടിയൊന്നും ആയിരുന്നില്ല. എന്നാൽ ഗാന്ധിയെ പിന്നീട് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് ഒരു നാടകമാണ്. ആ നാടകം ഏതായിരുന്നു പറയാം?
രാജാ ഹരിശ്ചന്ദ്ര.
രാജ ഹരിശ്ചന്ദ്ര എന്ന നാടകമാണ്. അതുപോലെ അച്ഛനോടും അമ്മയോടും ഒക്കെ ഒരുപാട് സ്നേഹമൊക്കെ തോന്നാൻ കാരണം ഒരു ചിത്രകഥ വായിച്ചിട്ടാണ്. ആരെ കുറിച്ചുള്ള ചിത്രകഥയായിരുന്നു?
ശ്രവണകുമാരൻ.
ശ്രവണകുമാരനെ കുറിച്ചുള്ള ചിത്രകഥയായിരുന്നു. ശരിയായ ഉത്തരം. ഓക്കെ, മഹാത്മാഗാന്ധി പഠനശേഷം പിന്നീട് ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയി. അറിയാലോ, ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധി പോയത് ഏത് വർഷമാണ്?
അറിയാം. ആണ് 1893.
ആ, 1893 കറക്റ്റാണ്. ഗാന്ധി ചുമ്മാ പോയതല്ല. ഇംഗ്ലണ്ടിൽ പോയി പഠിച്ചെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഗാന്ധി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോകാൻ കാരണം ഒരു കമ്പനിയുടെ വക്കീലായിട്ടാണ്. ഏത് കമ്പനിയുടെ?
Dada Abdulla and company.
Okay, അങ്ങനെ ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനി എന്ന ആ കമ്പനിയുടെ വക്കീലായിട്ട് ചെല്ലുന്നു, ദക്ഷിണാഫ്രിക്കയിൽ ചെല്ലുന്നു. ദക്ഷിണാഫ്രിക്കയിൽ മഹാത്മാഗാന്ധി ഒരു ദിവസം ഒരു യാത്ര പോയി ട്രെയിനിൽ. ആ ട്രെയിനിൽ ഒന്നാം ക്ലാസ് കമ്പാർട്ട്മെന്റിലാണ് ഗാന്ധി യാത്ര ചെയ്തിരുന്നത്. പക്ഷേ അന്ന് അവിടെ കൂടെ യാത്ര ചെയ്തിരുന്ന ബ്രിട്ടീഷുകാർ അവര് കറുത്ത വർഗ്ഗക്കാരനായ മഹാത്മാഗാന്ധിയെ ഒന്നാം ക്ലാസ് കമ്പാർട്ട്മെന്റിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്തിട്ടും എടുത്ത് വെളിയിലേക്ക് ഇട്ടു. റെയിൽവേ സ്റ്റേഷനിൽ ചവിട്ടി പുറത്താക്കി.
ചവിട്ടി പുറത്താക്കി.
ആ സംഭവമാണ് മഹാത്മാഗാന്ധിയെ മാറ്റിമറിച്ചത്. ആ സംഭവം നടന്ന റെയിൽവേ സ്റ്റേഷൻ ഏതാണ്?
Pietermaritzburg,
Pietermaritzburg ശരിയായ ഉത്തരവാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മഹാത്മാഗാന്ധി അത് മനസ്സിലാക്കി ദക്ഷിണാഫ്രിക്കയിലെ ഇന്ത്യക്കാർക്ക്, കറുത്ത വർഗ്ഗക്കാർക്ക് വേണ്ടി പൊരുതിയാണ് അദ്ദേഹം കാര്യങ്ങൾ തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ മഹാത്മാഗാന്ധി ജനിച്ചത് ഇന്ത്യയിലാണെങ്കിലും തന്റെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിളിച്ചത് ഏത് രാജ്യത്തെ?
South Africa.
South ആഫ്രിക്കയാണ്, സംശയമില്ല.
എളുപ്പമാണ്.
ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം സൗത്ത് ആഫ്രിക്കയിലെ
സൗത്ത് ആഫ്രിക്കയിലെ
ഇന്ത്യക്കാർ, ഇന്ത്യൻ വംശജർ ഒരു സംഘടന രൂപീകരിച്ചു. ആ സംഘടനയാണ് മഹാത്മാഗാന്ധി രൂപീകരിച്ച ആദ്യത്തെ സംഘടന. ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം സൗത്ത് ആഫ്രിക്കയിൽ ഇന്ത്യക്കാർ തുടങ്ങിയ സംഘടനയുടെ പേരെന്താണ്?
Natal Indian Congress.
ശരിയായ ഉത്തരം നേറ്റാൾ ഇന്ത്യൻ കോൺഗ്രസ് ആണ്. അതിനൊപ്പം തന്നെ ഓർക്കേണ്ടത് മഹാത്മാഗാന്ധിയെ വളരെയേറെ സ്വാധീനിച്ച ഒരു പുസ്തകം, ഇടയ്ക്കൊരു ട്രെയിൻ യാത്രക്കിടയിൽ അദ്ദേഹം വായിച്ചൊരു പുസ്തകം ഉണ്ടായിരുന്നു. ഏതാണ് ആ പുസ്തകം എന്ന് പറയാമോ?
Unto the last.
Unto this last. ശരിയായ ഉത്തരം. എഴുതിയതാരാ?
Ruskin Bond. അയ്യോ, sorry sorry, John Ruskin.
Ruskin Bond അല്ല, John Ruskin. Ruskin Bond എന്ന് പറയുന്നത് കുട്ടികളുടെ ഒരു പ്രിയപ്പെട്ട സാഹിത്യകാരൻ കൂടിയാണ്.
Ruskin Bond മാറിപ്പോയതാ.
ഈ ജോൺ റസ്കിന്റെ അൺ ടു this last ആണ് മഹാത്മാഗാന്ധിയെ ഏറെ സ്വാധീനിച്ചതെങ്കിലും മഹാത്മാഗാന്ധി സ്വന്തം അമ്മ എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ട്. ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഗ്രന്ഥം ഏതാണത്?
ഭഗവത്ഗീത.
ഭഗവത്ഗീത. ഇതൊക്കെയാണെങ്കിലും മഹാത്മാഗാന്ധിയുടെ ഏറ്റവും പ്രിയപ്പെട്ട സാഹിത്യകാരനാരാ? ഗാന്ധിയുടെ ഏറ്റവും
റഷ്യൻ സാഹിത്യകാരനായ ലിയോ ടോൾസ്റ്റോയ്.
റഷ്യൻ സാഹിത്യകാരനായ ലിയോ ടോൾസ്റ്റോയ് ശരി ഉത്തരവാണ്.
Leo Leo
okay, അങ്ങനെ ദക്ഷിണാഫ്രിക്കയിൽ പ്രവർത്തനങ്ങൾക്കിടയിൽ ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് ഡർബൻ, ദക്ഷിണാഫ്രിക്കയിലെ ഡർബൻ നഗരം കേന്ദ്രമാക്കി ഗാന്ധി ഒരു ആശ്രമം തുടങ്ങി. ഏതായിരുന്നു ആ ആശ്രമം?
Phoenix Ashram.
Yes, Phoenix settlement എന്നാണ് അത് അറിയപ്പെടുന്നത്. Phoenix settlement. Okay, അതോടൊപ്പം തന്നെ ആ സമയത്താണ് ദക്ഷിണാഫ്രിക്കയിലെ ഒരു ട്രാൻസ്വാൾ സത്യാഗ്രഹം എന്നൊരു സത്യാഗ്രഹം നടക്കുന്നു.
ആ ആ ആ
ആ സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ആളുകളെല്ലാം അന്നത്തെ ഗവൺമെന്റ് അറസ്റ്റ് ചെയ്തപ്പോൾ അവരുടെ കുടുംബക്കാരെ സംരക്ഷിക്കുവാൻ വേണ്ടി ജോഹന്നാസ്ബർഗിന് സമീപം, സൗത്ത് ആഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിന് സമീപം ഗാന്ധി മറ്റൊരു ആശ്രമം സ്ഥാപിച്ചു. ആ ആശ്രമത്തിന്റെ പേരെന്താണ്?
Tolstoy Farm.
Yes, Tolstoy farm എന്നാണ് അതിന്റെ പേരിടാൻ കാര്യം. കാരണം മഹാത്മാഗാന്ധിയുടെ ആത്മീയ ഗുരു കൂടിയാണ് Leo Tolstoy.
Tolstoy, Leo Tolstoy.
അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേരിട്ടത് അല്ലെ? ഏറ്റവും പ്രിയപ്പെട്ട സാഹിത്യകാരനാണെന്ന് പറഞ്ഞു. എങ്കിലൊരു ചോദ്യം, ഗാന്ധിയുടെ ആത്മീയ ഗുരു ലിയോ ടോൾസ്റ്റോയ് ആണെങ്കിൽ മഹാത്മാഗാന്ധിയുടെ ആത്മീയ ശിഷ്യൻ ആരാണ്? പിന്നീട് ഇന്ത്യയിൽ വന്ന് വ്യക്തി സത്യാഗ്രഹമൊക്കെ തുടങ്ങിയപ്പോൾ ആദ്യം തിരഞ്ഞെടുത്തത് അദ്ദേഹത്തെയാണ്. ഭൂദാന പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ് ആചാര്യ വിനോബ ഭാവെയാണ് മഹാത്മാഗാന്ധിയുടെ ആത്മീയ ശിഷ്യൻ.
Acharya Vinoba Bhave.
എങ്കിൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ശിഷ്യൻ ആരാണ്? രാഷ്ട്രീയ പിൻഗാമി
ഇന്ത്യയുടെ ആദ്യത്തെ പ്രൈം മിനിസ്റ്റർ
ജവഹർലാൽ നെഹ്റു ആണ്. എങ്കിൽ മഹാത്മാഗാന്ധിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്?
ശ്രീ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെ.
ഗോപാലകൃഷ്ണ ഗോഖലെ. അദ്ദേഹം പറഞ്ഞിട്ടാണ് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് തിരികെ ഇന്ത്യയിലേക്ക് വരുന്നത്.
സൗത്ത് ആഫ്രിക്കയിലേക്ക് തിരികെ വന്ന് ഇന്ത്യ മൊത്തം സത്യാഗ്രഹങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഒന്ന് ചുറ്റണം എന്ന് പറഞ്ഞത് ഇന്ത്യ മൊത്തം ഒന്ന്.
ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. കറക്റ്റാണ്, കറക്റ്റാണ്. ശരി, അപ്പൊ ഗാന്ധി അങ്ങനെയാണെങ്കിൽ തിരികെ ഇന്ത്യയിലേക്ക് എത്തിയത് എന്നാണ്?
1915 ജനുവരി 9.
15 ജനുവരി 9. അതുകൊണ്ടാണ് ജനുവരി 9 എന്ന് പറയുന്നത് പ്രവാസി ഭാരതീയ ദിനം.
ഭാരതീയ പ്രവാസി ഭാരതീയ.
പ്രവാസി ഭാരതീയ ദിനം. ശരി, ഇതിനിടയ്ക്ക് ഒരു ചോദ്യം കൂടെ, ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ചോദ്യം. മഹാത്മാഗാന്ധി 1869 ജനിച്ചതെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ജനിച്ച് 100-ാം വർഷം എത്തിയപ്പോൾ 1969 വിദ്യാർത്ഥികൾക്കിടയിൽ ഗാന്ധിയെ പോലെ സാമൂഹ്യ സേവന സന്നദ്ധതയൊക്കെ ഉണ്ടാകുന്നതിന് വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് ഒരു സംഘടന രൂപീകരിച്ചു. ഏതാണത്?
ഏതാണ്?
നാഷണൽ സർവീസ് സ്കീം അല്ലെങ്കിൽ NSS.
NSS, National Service Scheme, അതാണ് അല്ലേ ആ സംഘടന. ഓക്കെ, എങ്കിൽ അടുത്ത ചോദ്യം. ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഗാന്ധി തിരിച്ചു വന്നു. എങ്കിൽ അതിനു മുമ്പ് ദക്ഷിണാഫ്രിക്കയിൽ അതിശക്തമായ ഒരു യുദ്ധത്തിൽ മഹാത്മാഗാന്ധി സജീവമായി പങ്കെടുത്തിരുന്നു. യുദ്ധം ഏതാണ്? ഗാന്ധിയുടെ സേവനം എന്തായിരുന്നു?
ബൂവർ യുദ്ധം.
ബൂവർ യുദ്ധത്തിലാണ് ഗാന്ധി പങ്കെടുത്തത്.
ബൂവർ യുദ്ധത്തിൽ ആംബുലൻസ് സേന.
മഹാത്മാഗാന്ധി ആംബുലൻസ് സേനയാണ്. കാരണം അതായത് യുദ്ധത്തിൽ പരിക്കേറ്റവരെയൊക്കെ സഹായിക്കുക എന്നുള്ളതായിരുന്നു.
സേനയ്ക്ക് നേതൃത്വം നൽകി.
അങ്ങനെ ആ സേവനം നടത്തിയത് കൊണ്ട് ബ്രിട്ടീഷുകാർ ഗാന്ധിക്ക് ഒരു പദവി നൽകി. ഏതാണ് ആ പദവി?
കൈസർ ഇ ഹിന്ദ്.
കൈസർ ഇ ഹിന്ദ്. പിന്നീട് ബ്രിട്ടീഷുകാരുടെ ഒരു ക്രൂരതയ്ക്കെതിരായിട്ടാണ് അദ്ദേഹം ആ കൈസർ ഇ ഹിന്ദ് എന്ന പദവി ഇന്ത്യയിൽ വന്നതിന് ശേഷം ഉപേക്ഷിച്ചത്.
ബ്രിട്ടീഷുകാരുടെ ക്രൂരത എന്ന് കേൾക്കുമ്പോൾ തന്നെ ജാലിയൻ വാലാ ബാഗ് ആണ് ഓർമ്മ.
യെസ്, 1919 ജാലിയൻ വാലാബാഗാണ് കറക്റ്റ്. ഇനി അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഏതാണെന്നറിയാലോ?
യെസ്, എന്റെ സത്യാന്വേഷണ പരീക്ഷ.
ഏതാ? എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നുള്ള ആത്മകഥ യഥാർത്ഥത്തിൽ എഴുതിയത് ഏത് ഭാഷയിലാണ്?
ഗുജറാത്തി.
ഗുജറാത്തി ഭാഷ. എന്തായിരുന്നു ആ പുസ്തകത്തിന്റെ ഗുജറാത്തി ഭാഷയിലെ പേര് അറിയോ? സത്യാനോ പ്രയോഗോ. ഏതാ?
സത്യാനോ പ്രയോഗം.
സത്യാനോ പ്രയോഗോ എന്നുള്ളതായിരുന്നു പേര്. എങ്കിൽ ഈ ആത്മകഥ ഗുജറാത്തി ഭാഷയിൽ നിന്ന് ഇംഗ്ലീഷ് ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തതാരാ?
ഗാന്ധിയുടെ സെക്രട്ടറി എന്നൊക്കെ.
ഗാന്ധിയുടെ സെക്രട്ടറി, അതുപോലെ മഹാദേവ ദേശായി.
മഹാദേവ ദേശായി.
ശരിക്കും പറഞ്ഞാൽ ഗാന്ധിയുടെ സന്തത സഹചാരി എന്ന് കൂടിയാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. എപ്പോഴും ഉണ്ട് ഗാന്ധിയുടെ കൂടെ എപ്പോഴും ഉള്ളത് കൊണ്ട് തന്നെ ഗാന്ധിക്കൊപ്പമുള്ള ദിവസങ്ങളൊക്കെ അദ്ദേഹം ഡയറി കുറിപ്പുകളായി സൂക്ഷിച്ചിരുന്നു. അത് പിന്നീട് ഒരു പുസ്തകമായിട്ട് മാറി. അതിന്റെ പേരറിയോ? പറയോ?
അറിയില്ല.
Day to day with Gandhi. Day to day with Gandhi ആയിരുന്നു ആ പുസ്തകം. എന്നാൽ മഹാത്മാഗാന്ധിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്നറിയപ്പെടുന്നത് മറ്റൊരാളാണ്. ആരാത്? ഒരു സൗത്ത് ഇന്ത്യനാണ്.
സി രാജഗോപാലാചാരി.
യെസ്, സി രാജഗോപാലാചാരിയാണ് മഹാത്മാഗാന്ധിയുടെ മനസാക്ഷി.
എനിക്ക് അദ്ദേഹത്തെ കുറിച്ച് വേറെ ഫാക്ട് അറിയാം. ആദ്യമായിട്ട് ഭാരതരത്ന ലഭിച്ച ആളാണ്.
സി രാജഗോപാലാചാരി കറക്റ്റാണ്.
ശരിയാണ്.
അതെ.
സി രാജഗോപാലാചാര്യയുടെ കൂടെ രണ്ടുപേരുണ്ടായിരുന്നു.
അതെന്താ, വേറൊരു കാര്യം കൂടെ ഉണ്ട്. സി രാജഗോപാലാചാരിയാണ് സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗവർണർ ജനറൽ. അതുപോലെ തന്നെ ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറലും സി രാജഗോപാലാചാരിയാണ്. ശരി, സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇതുപോലൊരു രാഷ്ട്രീയ സംഘടനയായിട്ട് വരുന്നതല്ലായിരുന്നു ഗാന്ധിക്ക് ഇഷ്ടം. ഒരു സാമൂഹ്യ സേവനത്തിനൊക്കെ പെട്ടെന്ന് ഒരു സംഘടനയാക്കണമെന്ന് മാറ്റണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. അതിനുവേണ്ടി അദ്ദേഹം കോൺഗ്രസിന് ഒരു പുതിയ പേരും കണ്ടുവച്ചിരുന്നു. എന്താണ്? ലോക സേവാ സംഘം. എന്താ?
ലോകസേവാ സംഘം.
ഗാന്ധി ഒരിക്കൽ മാത്രമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിട്ടുള്ളത്. ഏത് വർഷം, എവിടെ വെച്ച്?
1924 ബെൽഗാം.
1924 ബൽഗാം കറക്റ്റാണ്. ഓക്കെ, ഇനി ഒരൊറ്റ കാര്യം കൂടി ചോദിച്ചുകൊണ്ട് തൽക്കാലം നമ്മൾ ഫസ്റ്റ് എപ്പിസോഡ് നിർത്തും. ഗാന്ധിയുടെ കൂടുതൽ വിവരങ്ങളുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വരാം അല്ലേ? എങ്കിൽ ചോദ്യം ഇതാണ്: ക്രിസ്തു ലക്ഷ്യം കാട്ടിത്തന്നു, മഹാത്മാഗാന്ധി വഴികളും. ആരാണ് ഇങ്ങനെ പറഞ്ഞത്? യേശു ക്രിസ്തു ലക്ഷ്യം കാണിച്ചു തന്നു, ഗാന്ധി വഴിയും. അമേരിക്കൻ ഗാന്ധി എന്നുകൂടി അറിയപ്പെടുന്ന
American Gandhi.
Martin Luther King. ആരാ?
Martin Luther King.
ഇതുപോലെ മജ്ജയും മാംസവുമുള്ള ഒരു മനുഷ്യൻ ഈ ഭൂമുഖത്ത് ജീവിച്ചിരുന്നുവെന്ന് വരും തലമുറ വിശ്വസിക്കില്ല എന്ന് ഗാന്ധിയെ കുറിച്ച് പറഞ്ഞതാരാ?
അയ്യോ,
ലോകം കണ്ടിട്ടുള്ള ഏറ്റവും പ്രഗത്ഭനായ ശാസ്ത്രജ്ഞൻ, ഇത്രയും ഐക്യമുള്ള മറ്റൊരാളില്ല.
ആ ആ ആ എനിക്കറിയാം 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 എനിക്കറിയാം.
ആരാ?
അയ്യോ, Albert Einstein.
Albert Einstein.
Yes,
Mahatma Gandhi രണ്ടാം വട്ടമേശ സമ്മേളനത്തിന് ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥിരം വസ്ത്രം, ഏറ്റവും ലളിതമായ വസ്ത്രം ധരിച്ചു ചെന്നപ്പോൾ ആ മനുഷ്യനെ നോക്കിയിട്ട് അർദ്ധനഗ്നനായ ഫക്കീർ, ഹാഫ് നേക്കഡ് ഫക്കീർ എന്ന് കളിയാക്കി വിളിച്ചതാരാ?
Winston Churchill.
Winston Churchill. എങ്കിൽ ലാസ്റ്റ് ചോദ്യം, മഹാത്മാഗാന്ധി 1948 ജനുവരി 30-ന് നാഥുറാം വിനായക് ഗോഡ്സെയുടെ വെടിയേറ്റ് കൊല്ലപ്പെടുമ്പോൾ ആ മരണത്തെക്കുറിച്ച് ലോക പ്രശസ്തനായ ഒരു സാഹിത്യകാരൻ പറഞ്ഞത് ഒരുപാട് നല്ലതാകുന്നത് നല്ലതല്ല എന്നാണ്. വളരെയേറെ നല്ല മനുഷ്യനായതുകൊണ്ടാണ് ഗാന്ധി ഇങ്ങനെ കൊല്ലപ്പെടേണ്ടി വന്നത്. ഇത്രയും നല്ലതാകുന്നത് നല്ലതല്ല എന്ന് ഗാന്ധിയുടെ മരണത്തെക്കുറിച്ച് വിശേഷിപ്പിച്ച സാഹിത്യകാരൻ ആര്? George Bernard Shaw. ആരാണ്?
Bernard.
George Bernard Shaw.
അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ഗാന്ധി ക്വിസിന്റെ എപ്പിസോഡ് 1 കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും ഗാന്ധി ക്വിസുമായി ഞാൻ വരാം. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാൻ.